ആളുകളുടെ പോക്ക് ഗുരുതരമാണ്, അപകടമാണ്. ശിർക്കിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിക വിരുദ്ധമായ ആശയാദർശങ്ങളാണ് നിങ്ങൾ വാരിക്കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ജിന്നും ഈ പിശാചുബാധയും ഈ സിഹറും ഈ കണ്ണേറും ഇതെല്ലാം കൂടി mujahid പ്രസ്ഥാനത്തിന്റെ അടിത്തറ തകർത്തിരിക്കുന്നു എന്ന് ഞങ്ങൾ പറഞ്ഞപ്പോ ഈ അനസ് മുസ്ലിയാരും ഈ സക്കരിയ സ്വലാഹി, ഈ ഹനീഫ് കായക്കൊടിയും ഈ ബഹുമാന്യനായ അബ്ദുറഹ്മാൻ salfi അടക്കമുള്ള ആളുകൾ ഒന്നിച്ച് പടനയിച്ച് എന്താ kerala ത്തിലുടനീളം പ്രസംഗിച്ചു നടന്നത്? എന്താ പറഞ്ഞ നിങ്ങൾ പറ. നിങ്ങളൊക്കെ വേദി ഒരുക്കി കൊടുത്തതല്ലേ? ഇല്ലേ? നിങ്ങളല്ലേ എൽ സി ഡി പ്രോജക്ട് ഒരുക്കി കൊടുത്തത്? എന്താ പറഞ്ഞത്? ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല അല്ലേ? ജി പി സി എന്ന് പറയുന്ന ഒരു പുതിയ അജണ്ടയുമായി മടവൂരികൾ രംഗത്തിറങ്ങിയത് അവർക്ക് പ്രത്യേകിച്ച് വേറെ പണിയൊന്നുമില്ലാത്തത് കൊണ്ടാണ് എന്നല്ലേ പറഞ്ഞത്?
ചോറുണ്ണാൻ പോരി. മാമു വാ. ഇപ്പൊ ചോറുണ്ണാൻ
jinn, പിശാച്, sihr എന്ന് പറയുന്ന ജി പി സി അനസ് മുസ്ലിയാരുടെ വാക്കാണത്, സക്കരിയാന്റെ വാക്കായിരുന്നു.
ആ പൈതൽ ഒറ്റക്ക്.
ഈ ജി പി സിയുമായി നിങ്ങൾ ഇറങ്ങിയത് ഇവർക്ക് യാതൊരു അജണ്ടയും വേറില്ലാത്തതുകൊണ്ടാണ്, വേറെ പണിയൊന്നുമില്ലാത്തതുകൊണ്ടാണ്. ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. ആരാ പിശാച് ബാധയെ പറ്റി പറഞ്ഞത്? ആരാ നിന്നോട് സഹായം ചോദിക്കാൻ എന്ന് പറഞ്ഞത്? ആരാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പ്രചരിപ്പിച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചു. പിന്നെ ബഹുമാനനായ സുഹൃത്ത് ഹുസൈൻ salfi, അദ്ദേഹം നമ്മളൊക്കെ സാധാരണ അദ്ദേഹത്തെ കുറിച്ച് നമുക്ക് പോലെ മതിപ്പുണ്ട്. എന്താ കാരണം? നല്ല തൗഹീദ് പ്രസംഗിച്ചിരുന്ന ഒരാളാണ്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്താണ്, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചിട്ടുണ്ട്, വിദേശ രാജ്യങ്ങളിൽ വരെ ഒരുമിച്ച് പഠനം നടത്തിയിട്ടുണ്ട്. വളരെ അടുത്ത ബന്ധമുള്ള സുഹൃത്താണ്. ആ സ്നേഹബന്ധം എന്നും കാത്തു സൂക്ഷിക്കാറുണ്ട്. പക്ഷെ അദ്ദേഹം ഈ അടുത്ത കാലത്തായി അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് വരുന്ന വാചകങ്ങൾ അത് മോശമാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമല്ല. ഈ വർഷം ജനുവരി മാസത്തിലാണ് ചാലിയം എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹം ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത്, ജീവൻ നഷ്ടപ്പെട്ടു പോയ ഒരു സംഘടന അവരുടെ ജീവൻ നിലനിർത്താനുള്ള തത്രപ്പാടിന്റെ ഭാഗമായി പറഞ്ഞുണ്ടാക്കുന്ന കാര്യമാണ് സക്കരിയ സലാഹിയുടെയും അബ്ദുറഹ്മാൻ സലഫിയുടെയും ഇടയിൽ ഭിന്നതയുണ്ടെന്ന്. ചില കുബുദ്ധികളാണ് സക്കരിയ സ്വലാഹി ജിന്നിനോട് സഹായം തേടാം എന്ന് പറയുന്നു എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറെ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. ഞാൻ ഇന്നലെ പോലും അദ്ദേഹത്തിന്റെ പ്രസംഗം നെറ്റിൽ നിന്ന് നേർക്ക് നേരെ കേട്ടു.
ആര് ഹുസൈൻ
വീണ്ടും വീണ്ടും അത് ഇയാൾ പറയുന്ന എനിക്ക് വിശ്വസിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് വീണ്ടും വീണ്ടും കേൾക്കേണ്ടി വരുന്നത്. നമുക്കൊരു മതിപ്പുള്ള പണ്ഡിതനായിരുന്നു. എപ്പോഴാണ് പറയുന്നത്? അയാളെ പിന്നിലിരിക്കുന്ന നേതാക്കന്മാർ മുഴുവൻ സക്കരിയ സ്വലാഹിയുമായി ചർച്ച നടത്തിയിട്ട് വേർത്ത് കുളിച്ചിരിക്കുക. സക്കരിയ സ്വലാഹിയെ വിചാരണ ചെയ്യാൻ വേണ്ടി സി ഡി ടവറിലേക്കും mujahid സെന്ററിലേക്കും വിളിച്ചു വരുത്തുമ്പോ അബ്ദുറഹ്മാൻ സലഫിയോടൊപ്പം സക്കരിയ സ്വലാഹിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഗുണ്ടാ നേതാവായി അയാളുടെ വലത് ഭാഗത്ത് സ്ഥാനമുറപ്പിക്കുന്നയാൾ ഹുസൈൻ സലഫി എന്ന് പറയുമ്പോ പിന്നിലുണ്ട്, ആ സ്റ്റേജിലുണ്ട്.
ഹുസൈൻ സലഫി
അയാളും എന്റെ അടുത്ത സുഹൃത്താണ്. നിങ്ങൾ മനസ്സിലാക്കണം. മറ്റു പണ്ഡിതന്മാരിക്കുന്നുണ്ട്, അവരൊക്കെ ഹുസൈൻ സലഫി എന്ന് പറയുമ്പോ ചിരിക്കുന്നുണ്ട്. ഉള്ളാലെ ചിരിക്കുന്ന എന്താ കാരണം? mujahid സെന്ററിൽ ചർച്ച കഴിഞ്ഞ് ഇറങ്ങി വരുന്നുള്ളൂ. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഈ വാദം ശിർക്കാണ് എന്ന് സക്കരിയ സ്വലാഹിയെയും ജബ്ബാർ മൗലവിയെയും അടക്കം ബോധ്യപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണത്രേ. ഏയ് അഞ്ചു വർഷം മുമ്പ് ഇങ്ങനൊരു ലേഖനം അൽ ഇസ്ലാഹിൽ വന്നപ്പോ രണ്ടായിരത്തി ഏഴ് പ്രസിദ്ധീകൃതമായപ്പോ ഉടനെ തന്നെ ഹുസൈൻ സലഫിയും, നിങ്ങൾ മനസ്സിലാക്കണം, ഉടനെ തന്നെ ഹുസൈൻ സലഫിയും അനസ് മുസ്ലിയാരും അബ്ദുറഹ്മാൻ സലഫിയും അടക്കമുള്ള ആളുകൾ തുറക്കലുള്ള കൊണ്ടോട്ടി തുറക്കലുള്ള ജബ്ബാർ മൗലവിയെ നേരിട്ട് പോയി കണ്ട് നീ ഇത് ശിർക്കുപരമായ പരാമർശമാണ്, നിങ്ങൾ ഈ ലേഖനം പിൻവലിക്കണം എന്ന് ആവശ്യപ്പെടുകയുണ്ടായിട്ടുണ്ട് എന്ന് ഇന്ന് പറയാം. അപ്പൊ ഹുസൈൻ സലഫിയുടെ ആത്മാർത്ഥതയെ കുറിച്ച് എന്താ നമ്മൾ പറയേണ്ടത്? എന്താ പറയേണ്ടത്?
അതൊന്നും മൂപ്പര് മിണ്ടാതെ ചെയ്തിട്ടുണ്ട്.
ഇത് തിരുത്താൻ വേണ്ടി പോയാണ് അഞ്ചു കൊല്ലം മുമ്പ്.
സമൂഹത്തിനോട് പറയണില്ല മൂപ്പര് ഹുസൈൻ ഈ ഈ പ്രശ്നങ്ങളൊന്നും.
എന്ത്
അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് മുമ്പ് പറയുകയാണെങ്കിൽ പ്രശ്നം തന്നെയല്ല.
എന്നിട്ട് എന്നിട്ട് അയാൾ ഇവിടെ പോയിക്കണു.
ആരെങ്കിലും പറഞ്ഞു ഇത് ജീവൻ നഷ്ടപ്പെട്ടു പോയൊരു സംഘടന, ജീവൻ നഷ്ടപ്പെട്ട് ഞങ്ങൾ കാണിച്ചു തരാം.
അബ്ദുൽ ജബ്ബാർ മൗലവി പറഞ്ഞ സക്കരിയാന്റെ ഗ്രൂപ്പിൽ നിന്ന് ഒഴിവാകണം, ഇത് ശിർക്കാണ് വാദം പറഞ്ഞിട്ടുണ്ട്.
ആർക്കാ ജീവൻ എന്നല്ലേ നമ്മൾ കാണിച്ചു തരാം. ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുകയിൽ എന്ന് പറഞ്ഞതുപോലെയാണ് എന്റെ ബഹുമാന്യരായ മറുപക്ഷത്തുള്ള സഹോദരങ്ങളുടെ അവസ്ഥ.
ഇപ്പോഴാണ് സക്കരിയ സലഫി അവിടേക്ക് ഇവിടെയൊക്കെ പറയുന്നത്.
വിനയത്തോടുകൂടി പറഞ്ഞതാണ്.
സമൂഹത്തിൽ ഇങ്ങനെ പ്രശ്നമൊക്കെ ഉണ്ടായി ജനങ്ങളൊക്കെ വിശ്വസിച്ചിട്ട് മൂപ്പര് മിണ്ടിയില്ല.
അങ്ങനെ പറയാൻ പാടില്ലെന്ന് എനിക്കറിയാം, അങ്ങനെ പറയാൻ പാടില്ലെന്ന് എനിക്കറിയാം.
ഹുസൈൻ സലഫി തോന അവർക്ക് മിണ്ടാതിരിക്കുക.
കാരണം ഞാൻ അത്ര ആ രീതിയിൽ സംസാരിക്കാറുള്ളൂ. പക്ഷേ എനിക്ക് വേദന തോന്നുന്നു. ആർക്കാ ജീവൻ നഷ്ടപ്പെട്ടു പോയത്? ഇപ്പൊ നിങ്ങൾ മറുപക്ഷത്തുള്ള സഹോദരങ്ങളുടെ മുഖത്തേക്ക് നോക്ക്. എന്താ അവസ്ഥ? എന്താ അവസ്ഥ?
കുറച്ചോനെ ഒരാൾ
എത്ര സങ്കടകരമാണ്. എവിടെയാണ് എത്തി നിൽക്കുന്നത്?
ഞാൻ ഉറക്കിയ ആളാണ്.
എവിടെയാണ് എത്തി നിൽക്കുന്നത്? mujahid പ്രസ്ഥാനത്തിലെ ചർച്ച എന്താ?
ഊ ഊ.
mujahid പ്രസ്ഥാനം അതിന്റെ ഔദ്യോഗിക ലെറ്റർ പേഡിൽ, ലെറ്റർ പേടും സീലൊക്കെ കയ്യിലുള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് സർക്കുലർ അയക്കാലോ. ഔദ്യോഗികമായ ലെറ്റർ പേഡിൽ ഇക്കഴിഞ്ഞ മാസം ഒക്ടോബർ രണ്ടിന്, നിങ്ങൾ മനസ്സിലാക്കണം, ഈ മാസം രണ്ടാം തീയതി ഇറക്കിയ സർക്കുലർ ഞാൻ വായിച്ചുതരാം. knm ജില്ലാ മണ്ഡലം ശാഖാ സെക്രട്ടറി അവർക്ക് താങ്കൾക്കും സഹപ്രവർത്തകർക്കും സുഖവും ക്ഷേമവുമായിരിക്കട്ടെ. നമ്മുടെ സംസ്ഥാനത്തിലെ ചില ഭാഗങ്ങളിൽ കൗൺസിലിംഗ് എന്ന പേരിൽ പ്രാകൃതവും അനിസ്ലാമി അനിസ്ലാമികവുമായ ചികിത്സാ കേന്ദ്രങ്ങൾ നടന്നു വരുന്നതായി വിവരം ലഭിച്ചിട്ടുണ്ട്. മൂന്നട്ടം വായിക്കണം കേട്ടോ, ഒരട്ടം വായിച്ചാൽ പോരാ, മൂന്നട്ടം വായിക്കണം. നമ്മുടെ സംസ്ഥാനത്തിന്റെ ചില ഭാഗങ്ങളിൽ കൗൺസിലിംഗ് എന്ന പേരിൽ പ്രാകൃതവും, എന്താ പ്രാകൃതത്തിന്റെ മലയാളം?
ഒന്ന് അന്വേഷിച്ചു പോയി നോക്കി. പ്രാകൃതവും അനിസ്ലാമികവുമായ ചികിത്സാ കേന്ദ്രങ്ങൾ നടന്നു വരുന്നതായി വിവരം ലഭിച്ചിട്ടുണ്ട്. ഇത്തരം കേന്ദ്രങ്ങളിൽ നടക്കുന്ന ആത്മീയ ചികിത്സകൾ ഇസ്ലാമിക സംസ്കാരത്തിനും പാരമ്പര്യത്തിനും അന്യമാണ്. വ്യാജസിദ്ധന്മാരും മന്ത്രവാദികളും ആത്മീയ ചികിത്സകരും പാമര ജനങ്ങളെ ചൂഷണം ചെയ്യുകയും രോഗികളായി വന്നെത്തുന്നവരുടെ ധനവും മാനവും കവർന്നെടുക്കുന്ന സംഭവങ്ങളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ആരായി വ്യാജസിദ്ധന്മാർ? ആരാണ് ഈ മന്ത്രവാദികൾ? സുന്നികളെ പറ്റിയാണ് ഈ പറയുന്നത്. അവർ എന്നോ തുടങ്ങിയ വർത്താനാണ്. നിങ്ങളിപ്പോ സർക്കുലർ കേൾക്കേണ്ട കാര്യമില്ല. മനസ്സിലുണ്ടോ? അതിവിടെ ഒരു എത്രയോ നൂറ്റാണ്ടുകളായി നടക്കുന്ന സംഗതിയാ. അത് കെ എൻ എമ്മിന്റെ സർക്കുലർ അയച്ചോണ്ട് നിൽക്കാൻ പോണ സംഗതിയല്ല. മുജാഹിദീകൾക്ക് നടപടിയെടുക്കാൻ പറ്റുന്ന സംഗതിയല്ല അത്. കേട്ടോളി ആരാന്നുള്ളത്. വ്യാജസിദ്ധന്മാർ, മന്ത്രവാദികൾ, ആത്മീയ ചികിത്സകരും പാമര ജനങ്ങളെ ചൂഷണം ചെയ്യുകയും രോഗികളായി വന്നെത്തുന്നവരുടെ ധനവും മാനവും, കേട്ടോ, അത് പ്രത്യേകമായ ഒരു പശ്ചാത്തലത്തിലും പ്രത്യേകമായ ഒരു സാഹചര്യത്തിലുമാണ് ഈ സർക്കുലർ ഇറങ്ങുന്നത് എന്ന് അടിവരയിട്ട് നിങ്ങൾ ഓർത്താൽ മതി. ഞാൻ വിശദീകരിക്കുന്നില്ല. ധനം മാത്രമല്ല കവരുന്നത്, മാനം കൂടി കവരുന്നു അത്രേ. രോഗികളായി വന്നെത്തുന്നവരെ ധനവും മാനവും കവർന്നെടുക്കുന്ന സംഭവങ്ങളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്താ അത് പറക്കാൻ കാരണം അറിയോ? എന്താ കാരണം? സി ഡി ടവറും mujahid സെന്ററും റെയ്ഡിന് വിധേയമാക്കപ്പെടും, സംശയം വേണ്ട. കാരണം എന്താ? അവിടുന്ന് ഇറക്കിവിട്ട ഭൂതങ്ങളാണിതൊക്കെ. നാടൊട്ടാകെ കൗൺസിലിംഗ് നടത്തിയിട്ട് മനുഷ്യന്മാരുടെ പാവപ്പെട്ട ദുർബല വിശ്വാസികളായ mujahid മക്കളുടെ ധനവും മാനവും കവരുന്ന അവസ്ഥയിൽ എത്തിയത് ആരാ? ആരാ എത്തിച്ചത്? mujahid സെന്ററിൽ നിന്ന് ഉത്തരവാദപ്പെട്ട നേതാക്കന്മാർ ഇറക്കിവിട്ട ചെറുപ്പക്കാരായ പണ്ഡിതന്മാരാ. അറിയോ? നീ കേട്ട ബാക്കി. ആയതുകൊണ്ട് നമ്മുടെ പ്രവർത്തകർ ഇത്തരം പ്രവർത്തകർക്കെതിരിൽ, ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരല്ല, ഇത്തരം പ്രവർത്തകർക്കെതിരിൽ ബോധവൽക്കരണം നടത്തുകയും നമ്മുടെ മഹല്ലുകളിലും ശാഖാപരിധികളിലും ഇത്തരം കേന്ദ്രങ്ങളും പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കുകയും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടതാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. A P Abdul Khader Maulavi, general secretary, K N M. സർക്കുലറാണ്. അറിയോ എങ്ങനെയുണ്ട്? kerala ത്തിലെ മുജാഹിദുകൾ അയക്കേണ്ട സർക്കുലർ അല്ലേ ഇത്? ആണല്ലോ അല്ലേ? kerala ത്തിലെ മുജാഹിദുകൾ ഇറക്കേണ്ട സർക്കുലർ തന്നെ അല്ലേ ഇത്? ഇവിടേക്ക് എത്തുമായിരുന്നോ എ പി, ആദരണീയനായ എ പി, ആദരണീയനായ ടി പി? ഈ ഒരു അവസ്ഥ mujahid പ്രസ്ഥാനത്തിൽ വരുമായിരുന്നോ? പത്ത് കൊല്ലം മുമ്പ് ഏതോ ചില ആളുകൾ അവരുടെ സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി അങ്ങയുടെ മുമ്പിൽ വന്ന് കരഞ്ഞു എന്നങ്ങ് പറഞ്ഞിട്ടുണ്ട്. ആ കരഞ്ഞ സന്ദർഭത്തിൽ അത് കള്ളക്കണ്ണീരാണെന്ന് അങ്ങേക്കറിയാം, എനിക്കറിയാം. അത് കള്ളക്കണ്ണീരാണ് തിരിച്ചറിയാനുള്ള കഴിവ് അന്ന് ഏൽപ്പിക്കുന്നുണ്ട്.
ഞാൻ ബോധപൂർവമാണ് പറയുന്നത്. തൊണ്ണൂറുകളിൽ ആദരണീയനായ എ പിയോടൊപ്പം ആദരണീയനായ ബഹുമാനനായ അബ്ദുറഹ്മാൻ സലഫിയോടൊപ്പം ഒരുമിച്ച് ഒരുമിച്ച് ജോലി ചെയ്തൊരു കാലമുണ്ട്. എന്നാണ് ഈ കുത്തിത്തിരിപ്പും ഫസാദും ആരംഭിക്കുന്നത് എന്നതിനെ കുറിച്ച് കൃത്യമായ ധാരണ എനിക്കുണ്ട്. ആ ധാരണയുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനിത് പച്ചക്ക് പറയുന്നത്. അത് എ പി എന്ന് തിരിച്ചറിയാൻ കഴിയുമായിരുന്നു. പക്ഷേ ഹുസൈൻ മടവൂരിനോട് എന്തോ ഒരു വിരോധം, ആദരണീയനായ എ പിയെ പോലുള്ള ഒരാൾക്ക് ഉണ്ടാകാൻ പാടില്ലാത്തൊരു വിരോധം അവിടുത്തെ മനസ്സിൽ പിശാച് സന്നിവേശിപ്പിച്ചിരുന്നു എന്ന് വേണം പറയാൻ. കാരണം ബോധപൂർവം അങ്ങനെ വിരോധം അദ്ദേഹത്തിന് ഉണ്ടാകാവതല്ല. പിശാചിന്റെ സ്വാധീനത്തിന് ആരും കീഴ്പ്പെടുമല്ലോ, വശംവദരാകാമല്ലോ. അങ്ങനെ സംഭവിച്ചതായിരിക്കാമെന്നാണ് ബഹുമാനം കൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. മാനക്കേടെന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ വലിയ എന്താ? mujahid പ്രസ്ഥാനത്തിന് നദ്വത്തുൽ മുജാഹിദീന്റെ ഒരു ലെറ്റർ പേരിൽ നമ്മളെ പോലുള്ള മന്ത്രവാദികളുണ്ട്, ആത്മീയ ചികിത്സാ കേന്ദ്രങ്ങളുണ്ട്, jinn ചികിത്സ നടത്തുന്നുണ്ട്, പിശാചുബാധ ഒഴിപ്പിക്കുന്നുണ്ട്. നേരത്തെ അഹമ്മദ് മദനി പറഞ്ഞത് salfi പള്ളിയുടെ മുകളിൽ jinn ഇറക്കുന്ന പരിപാടി നടങ്ങിയിട്ടുണ്ട്, സൂക്ഷിക്കണം എന്ന് അദ്ദേഹം വാണിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതേതായിരുന്നാലും ഹുസൈൻ മടവൂർ നേതൃത്വം നൽകുന്ന, cp എം മുർസലമി നേതൃത്വം നൽകുന്ന പള്ളികളുടെ മുകളിലല്ലല്ലോ, അല്ലല്ലോ. എന്തേ ഒരു അവസ്ഥ വരാൻ ആത്മപരിശോധന നടത്തണമെന്ന് ഞാൻ പറയുന്നുള്ളൂ. മരിച്ചു പോകണം സഹോദരന്മാരെ, ആത്മപരിശോധന നടത്തണം. മറ്റൊരു സർക്കുലർ കൂടി കേട്ടുള്ളൂ. എന്താണ്? സക്കരിയ സ്വലാഹി മാത്രമല്ല ഔട്ടായി. സക്കരിയ സ്വലാഹി മാത്രമല്ല, നേരത്തെ mujahid ബാലുശ്ശേരിയെ മാറ്റി നിർത്തി, പിന്നെ മാമോദീസ മുക്കി അദ്ദേഹത്തെ കുമ്പസരിപ്പിച്ച് ദീനിലേക്ക് കൊണ്ടുവന്നു, തൗഹീദിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവന്നു. പിന്നെയും പിന്നെയും അദ്ദേഹം അടങ്ങി നിൽക്കുന്നില്ല, അടങ്ങി നിൽക്കുന്നില്ല. നാട്ടിൽ വെച്ചും വിദേശത്ത് വെച്ചും ആദരണീയനായ എ പിക്കെതിരെ, ടി പിക്കെതിരെ, അബ്ദുറഹ്മാൻ സലഫിക്കെതിരെ അദ്ദേഹം ഘോരഘോരം പ്രസംഗിക്കുകയാണ്, വളരെ മോശമായ രീതിയിൽ. ജംഇയ്യത്തുൽ ഉലമയുടെ സംസ്ഥാന അമരക്കാരൻ എം മുഹമ്മദ് മദനി എന്ന് പറയുന്ന പണ്ഡിതന് നേരെയും അദ്ദേഹം ശരങ്ങൾ എഴുതി വിട്ടു, ആരെയും വിട്ടില്ല. അവസാനം ഒന്നുകൂടി അദ്ദേഹം പറഞ്ഞു, mujahid പ്രസ്ഥാനം എന്ന് പറയുന്നത് ഇന്ന് ഒരു B M W car. B M W car എന്ന് പറയുന്നത് ആഡംബര വാഹനമാണ്, നല്ല വാഹനമാണ്, അല്ലേ? വിലപിടിപ്പുള്ള വാഹനമാണ്, നല്ല സാധനമാണ്. പക്ഷേ സാധനം നന്നായിട്ട് കാര്യമുണ്ടോ? ആ ബി എം ഡബ്ല്യു കാറിൽ ഡ്രൈവ് ചെയ്യുന്നത് ഒരു മദ്യപനാണെങ്കിൽ എന്താകും സ്ഥിതി? അത് ഏതെങ്കിലും കുണ്ടിലും കുഴിയിലും പോയി വീടൂലേ? അത് തട്ടിമുട്ടി തകരൂലേ? ആരാ ചോദിക്കുന്നത്? ആരാ ചോദിക്കുന്നത്? നിങ്ങൾ സ്റ്റേജ് ഒരുക്കി കൊടുത്ത ഇന്നോവ കാറിൽ മാത്രം സഞ്ചരിപ്പിച്ച ആവേശോജ്വലമായി കത്തിക്കയറി പ്രസംഗിക്കാൻ അവസരമൊരുക്കിക്കൊടുത്ത ബഹുമാന്യ സുഹൃത്ത് mujahid ബാലുശ്ശേരി പറയുന്നു, നമ്മുടെ പ്രസ്ഥാനം ഇപ്പോ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് മദ്യപന്മാർക്ക് സമാനരായ ആളുകളാണ്. ഇവിടെ ബി എം ഡബ്ല്യു കാർ ഒരു മദ്യപൻ ഓടിച്ചാൽ എങ്ങനെയിരിക്കും? കാറുണ്ടായിട്ടുകാരല്ലോ, പ്രസ്ഥാനമൊക്കെ നല്ലതാണ്, ആദർശമൊക്കെ നല്ലതാണ്, നയിക്കുന്ന ആളുകള് കഥ ഇതാണ്. പറഞ്ഞോ? അത് പറഞ്ഞോ? പറഞ്ഞപ്പോ സഹിക്കാൻ പറ്റിയില്ല അല്ലേ? പറഞ്ഞപ്പോ സഹിക്കാൻ പറ്റിയില്ല. അവനാണ് കൊള്ളുമ്പോഴേ മനസ്സിലാകുന്നുള്ളൂ അല്ലേ? സെമ്മടപൂരിനെ പറ്റി പറഞ്ഞപ്പോ മനസ്സിലായില്ലല്ലോ. ഈ mujahid ബാലുശ്ശേരിയാണ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? മടവൂരിയാവുക എന്ന് പറഞ്ഞാൽ, അഥവാ മടവൂരിസത്തിൽ മെമ്പർഷിപ്പ് എടുക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നരകത്തിന്റെ ഒന്നാമത്തെ സ്റ്റെപ്പ് ചവിട്ടി എന്നതാണ്. മുപ്പർ പ്രസ്താവനയാണിത്, ഫത്വ. മടവൂരികൾക്ക് ഒരു ദുർഹം സഹായിച്ചു കഴിഞ്ഞാൽ പടച്ചോൻ പൊറുക്കൂല, പടച്ചോൻ പൊറുക്കൂല. ഇത് പറഞ്ഞപ്പോ എ പിക്ക് ഒരു വേദന ഉണ്ടായില്ല, ടി പിക്ക് ഒരു വിഷമം ഉണ്ടായില്ല, അബ്ദുറഹ്മാൻ സലഫിക്ക് ഒരു അലോസരവും ഉണ്ടായില്ല. കാരണം എന്താ? കാരണം എന്താ? മടവൂരികൾ മുഴുവൻ നരകത്തിലാക്കില്ലേ അല്ലേ? ഏറ്റവും മോശക്കാരായി ചിത്രീകരിക്കില്ലേ? വൃത്തികെട്ട ഭാഷയിൽ പലതും പറയല്ലേ? തിരുവനന്തപുരത്തെ മിമ്പറിൽ വരെ തിരുവനന്തപുരത്തെ മിമ്പറിൽ വരെ കേറിയിട്ട് ഈ അബ്ദുസലാം സുല്ലമിയെ അബ്ദുസലാം സുല്ലമിയെ ഹുസൈൻ മടവൂരിനെ cp umar സുല്ലമിയെ പച്ചക്ക് തിന്നു, പച്ചക്ക് തിന്നു പരസ്യമായി മിമ്പറിൽ വെച്ച്. തിരുവനന്തപുരത്തൊക്കെ പള്ളിയിൽ ഏതെല്ലാം ജാതി ആളുകളെ വരുന്നേ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. സഹി കെട്ടിപ്പോയില്ലേ ആളുകൾക്ക്? എന്നിട്ട് അയാളോട് പിൻവലിപ്പിച്ചോ? ഇല്ല. അയാൾക്ക് മിമ്പർ മുടക്കിയോ? ഇല്ല. എന്തേ കാരണം? അത് ഹുസൈൻ മടവൂരിനല്ലേ, അത് സി പി I അല്ലേ പറയുന്നത് അല്ലേ? അത് അബ്ദുസലാം സുല്ലമിയല്ലേ പച്ചക്ക് തിന്നുന്നത് അല്ലേ? അയാൾ നെഞ്ചല്ലേ കുത്തി പുലർത്തുന്നത്? അയാൾ പച്ചക്കാരല്ലേ മാന്തി എടുത്ത് ചവച്ചു തുപ്പുന്നത്? ആദരണീയനായ നമ്മുടെ നേതാക്കന്മാർ ലഹരിയായി കണ്ടു, ആവേശമായി കണ്ടു. അവസാനം അവസാനം സ്വന്തം നേതൃത്വത്തിന്റെ മാറ് കുത്തിപ്പൊളിച്ചിട്ട് കുത്തിക്കീറിയിട്ട് പച്ചക്കരലെടുത്തിട്ട് ചവച്ചു തുപ്പാനാണ് തുടങ്ങി. അപ്പോഴാണ് ഇവരെ വച്ചേക്കാൻ പറ്റുക എന്ന് തോന്നിയത്. അപ്പൊ സർക്കുലർ, എന്താ സർക്കുലർ? നേരത്തെ തിരിച്ചിട്ടതിന്റെ ശേഷമുള്ള സർക്കുലർ കേട്ടോ, ഏറ്റവും ലേറ്റസ്റ്റാ. മൂന്നാല് ദിവസമായിട്ടുള്ളൂ ശാഖയിലേക്ക് എത്തിയിട്ട്. K N M I S M M S M M G M ശാഖ പ്രസിഡന്റ് സെക്രട്ടറി അവർക്ക് മാന്യരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജനാബ് mujahid ബാലുശ്ശേരിയെ മറ്റൊരു അറിയിപ്പ് ലഭിക്കുന്നത് വരെ നമ്മുടെ സംഘടനയുടെയും സ്ഥാപനങ്ങളുടെയും വേദികളിൽ പങ്കെടുപ്പിക്കരുതെന്ന് ഇതിനാൽ അറിയിക്കുന്നു. എന്റെ എന്റെ എത്ര മോശക്കാരനാ? അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നിങ്ങളെ നല്ലോ അനുഗ്രഹിക്കും. ഈ കാര്യത്തിലാണെങ്കിൽ അനുഗ്രഹിച്ചുകൊണ്ടേ ഇരിക്കുകയല്ലോ. തല നിവർത്താൻ നേരം കിട്ടണില്ല അല്ലേ? ഉണ്ടോ? നെറുന്തണിയിൽ അടിക്കാന്നാ, നെറുന്തണിയിൽ അടിക്കാൻ. നിങ്ങൾ തല പൊക്കാൻ കഴിയുന്നുണ്ടോ? പൊക്കാൻ കഴിയുന്നുണ്ടോ? കുറച്ച് കാലമായിട്ട് റബ്ബിന്റെ അടി നിങ്ങളുടെ നെറു തലയുടെ നെറുകയില, തലയുടെ നെറുകയില അല്ലേ?
ബിൽ ഹഖ്ഖി അലൽ ബാത്തിൽ ഫയദ്മഉഹു ഫൈദാ ഹുവ സാഹിഖ്. ഖുർആന്റെ വചനാണ്. ബൽ നഖ്ദിഫു ബിൽ ഹഖ്ഖി അലൽ ബാത്തിൽ, ഹക്ക് കൊണ്ട് നമ്മൾ ബാത്തിലിനെ എറിയും, ഹക്ക് കൊണ്ട് നമ്മൾ ബാത്തിലിനെ എറിയും. ഫയദ്മഉഹു, അങ്ങനെ ഹക്ക് ആ ബാത്തിലിന്റെ തല തകർക്കും, അതിന്റെ തലച്ചോറ് തകർക്കും. മനസ്സിലായോ? ദിമാഗ് എന്ന് പറഞ്ഞാൽ തലച്ചോറ, തലച്ചോറ് തകർക്കും. ഫൈദാഹുവ സാഹിഖിന സാധനം ഉണ്ടാവില്ല എന്നാണ്. തലച്ചോറ് പൊട്ടിയവന് സാധനം ഉണ്ടാവുമോ? തൗഹീദാ തകർന്നത്. നിങ്ങൾ കൊണ്ടു നടന്ന തൗഹീദി ആദർശമാണ് തകർത്താകുന്നത്. പ്രസ്ഥാനത്തിൽ തലച്ചോറാണ് ചെതറിക്കിടക്കുന്നത് തെരുവുകളിൽ, അല്ലേ? kerala ത്തിലെ വിലപിടിപ്പുള്ള ഓഡിറ്റോറിയങ്ങൾ വിലക്കെടുത്തിട്ട് ഇസ്ലാഹി പ്രസ്ഥാനത്തെ തലച്ചോറ് തകർക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. കാവലിരുന്നോളി, ഈ തലച്ചോറാണ് അടിച്ചു പൊളിക്കാൻ നടക്കുന്നത് എന്ന് കാലെ കൂട്ടി ഞങ്ങൾ മുങ്ക മുന്നറിയിപ്പ് നൽകിയിരുന്നു. ശ്രദ്ധിച്ചില്ല, ശ്രദ്ധിച്ചില്ല. ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. jinn ബാക്ടീരിയ എന്ന് പറഞ്ഞത് മാത്രമേ ഇവിടെ പ്രശ്നമുള്ളൂ. jinn എന്ന് പറഞ്ഞ ബാക്ടീരിയയാണ്, അങ്ങനെ വർഗമില്ല എന്നിവിടെ മടവൂരികളായ ആളുകൾ പ്രചരിപ്പിച്ചു. അബ്ദുസലാം sullami യാണ് അതിന്റെ ഉസ്താദ് എന്ന് നിങ്ങൾ പ്രചരിപ്പിച്ചു. എപ്പോഴാ പറയുന്നത്? കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് വരെ കൂട്ടത്തോടെ പറഞ്ഞല്ലേ പറഞ്ഞത്, അല്ലേ? അപ്പൊ സി ഡി ഡബിളും mujahid സെന്ററിലും എന്താ നടക്കുന്നത്? എന്താ നടക്കുന്നത്? സക്കരിയ സലായി വിളിക്കുന്നു, ഷാഫി സലായി വിളിക്കുന്നു, ഇങ്ങനെ ഓരോ പണ്ഡിതന്മാരെ വിളിക്കുന്നു. എന്നിട്ടോ വിചാരണ നടത്തുന്നു, ചോദ്യം ചെയ്യുന്നു, കുമ്പസരിപ്പിക്കുന്നു, മാപ്പപേക്ഷ എഴുതി കൊടുപ്പിക്കുന്നു, ഇല്ലേ? ഇരുപത്തിമൂന്ന് തവണ, അതറിയോ? കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയ്ക്ക് ഇരുപത്തിമൂന്ന് തവണ കെ കെ സക്കരിയ സലായിക്ക് അയാളുടെ ശിർക്ക് പ്രചാരണത്തിന്റെ പേരിൽ നിങ്ങൾ മുന്നറിയിപ്പ് നൽകി, താക്കീത് നൽകി എന്നാണ് ഔദ്യോഗികമായി നിങ്ങൾ പത്രത്തിൽ കൊടുത്തത്. അത് ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ പറഞ്ഞു. ഒരു തവണയല്ല, ഒരു തവണയല്ല, ഇരുപത്തിമൂന്ന് തവണ. അപ്പോ mujahid സെന്ററിലും താക്കീത് കൊടുക്കുക, ഇവിടെ താനാളൂര് വരിക, പ്രസംഗിക്കുക. എന്താ പ്രസംഗിക്കുന്നത്? ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇവിടെ മടവൂരികൾ ഉണ്ടാക്കുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. മടവൂരികളാണ് ഇവിടെ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത്. അതിനാണ് ഗ്രൂപ്പ് ഉള്ളത്. ചെറിയ മുണ്ടൻ ഗ്രൂപ്പ് വേറെ, അബ്ദുസലാം ഗ്രൂപ്പ് ഗ്രൂപ്പ് വേറെ. ഇത് പറഞ്ഞപ്പോ കൂട്ടരെ നിങ്ങളെ ചിരിച്ചു കൊടുത്തില്ലേ? അല്ല, ഈ ചെറിയ മുണ്ട അബ്ദുൽ ഹമീദ് മദനിയെ കുറിച്ച് അനസ് മൂലിയേര് വന്നിട്ടേ ചെറിയ മുണ്ടൻ ഗ്രൂപ്പ് എന്നുള്ള ഗ്രൂപ്പ് ഉണ്ട്. ആ സാധു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ അറിയോ? ചെറിയ മുണ്ടത്തെ മറ്റാരേക്കാളും പരിചയമുള്ള ആളുകൾ നിങ്ങള് അല്ലേ? ചെറിയ മുണ്ടത്തെ അൽ ഇസ്ലാഹിന്റെ മാനേജറായി പ്രവർത്തിക്കുന്ന ഒരുത്തൻ ചെറിയ മണ്ടൻ എന്ന് വിളിച്ചപ്പോ നിങ്ങൾക്ക് ആർക്കും വിഷമം തോന്നിയോ? ആരാ ചെറിയ മുണ്ടൻ നിങ്ങൾക്കറിയില്ലേ? ഈ വിവാദ കോലാഹലങ്ങൾക്കിടയിൽ ഏതെങ്കിലും ഒരു പണ്ഡിതൻ നോവിച്ചു അദ്ദേഹം, വിഷമിപ്പിച്ചു. ജീവിതത്തിൽ പരമാവധി സൂക്ഷ്മത പുലർത്തി ഈ സംവാദ കോലാഹലങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കാതെ തന്റെ ഈമാൻ സംരക്ഷിക്കാൻ അതാണ് നല്ലത് എന്ന് അദ്ദേഹം സ്വയം തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് അങ്ങനെ തോന്നി, അദ്ദേഹം ആ മാർഗം തെരഞ്ഞെടുത്തു. അദ്ദേഹം ഇപ്പോഴും അദ്ദേഹത്തിന്റെ ജോലിയും അദ്ദേഹത്തിന്റെ പരിപാടികളും ഇസ്ലാമിക സേവനവുമായി മുന്നോട്ട് പോകുന്നു. ആ മനുഷ്യനെ കുറിച്ച് ചെറിയ മണ്ടൻ എന്ന് നിങ്ങളെ കുറിച്ച് എത്ര ആളുകളാണ് പറഞ്ഞത്?
എത്ര ആളുകളാ പറഞ്ഞത്? നിങ്ങൾ ത്വക്കിൽ വെച്ച് നടക്കുന്ന, നിങ്ങൾ മെമ്പറിന്റെ മുകളിൽ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള അൽ ഇസ്ലാഹിന്റെ മാനേജറായ ചെറിയ മണ്ടൻ എന്നയാളെ പറഞ്ഞപ്പോ അയാൾ എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോ നിങ്ങൾക്കത് മറുപടി കൊടുക്കാൻ കഴിഞ്ഞോ? കഴിഞ്ഞോ? റബ്ബിന്റെ ശിക്ഷ മേൽക്കുമേൽ വരുന്നു എന്നത് കൃത്യമായി പഠിച്ചു മനസ്സിലാക്കണം.
ചവിട്ട് തരാം.
അത് അത് മണ്ണർക്ക മണ്ണർക്ക അറിയില്ല.
ഇനിയും പാഠം ഉൾക്കൊണ്ടില്ലെങ്കിൽ ഗുരുതരമായ ഭവിഷ്യത്തുകളാണ് വരാൻ വേണ്ടി പോകുന്നത്. ഞാൻ പറഞ്ഞത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടുത്തെ യാഥാസ്ഥിതിക വിഭാഗം യാഥാസ്ഥിതിക വിഭാഗം mujahid പ്രസ്ഥാനത്തെ തെരുവിലിട്ട് അപമാനിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയതാരാ?
അത് ഫോണിന്റെ ഫോണിന്റെ.
നിങ്ങൾ പറയും, നെഞ്ചത്ത് കൈവച്ച് പറയും, നിഷ്പക്ഷമായി പറയും. അതെനിക്ക് പറയാം, നിഷ്പക്ഷമായിട്ട് പറയും. മടവൂരാണോ അതിന്റെ കാരണക്കാരൻ? നിങ്ങൾ പറ. ഇന്ന് മൂല്യന്മാരൊക്കെ പാടിറങ്ങിയിട്ട് mujahid പ്രസ്ഥാനം ഇതാ നമ്മുടെ സുന്നികളിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു, sunni പ്രസ്ഥാനത്തിന്റെ ആശയാദർശങ്ങൾ പൂർണ്ണമായി അംഗീകരിച്ചിരിക്കുന്നു എന്ന് പറയാൻ ആരാ കാരണക്കാരൻ? ഹുസൈൻ മടവൂരിന്റെ ഏതെങ്കിലും ഒരു പ്രസ്താവന എടുത്തിട്ട് ഏതെങ്കിലും ഒരു sunni പണ്ഡിതൻ ഈ നിമിഷം വരെ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? cp umar സുല്ലമിയുടെ ഏതെങ്കിലും ഒരു പ്രസ്താവന എടുത്തിട്ട് ഏതെങ്കിലും ഒരു ക്ലാസോ പ്രഭാഷണമോ എടുത്തു ഉദ്ധരിച്ചുകൊണ്ട് അവർക്കാർക്കും പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇതാ sunni പ്രസ്ഥാനത്തിലേക്ക് ഇവർ കടന്നു വരുന്നു, നമ്മുടെ ആദർശം അവർ അംഗീകരിച്ചു കഴിഞ്ഞു, പണ്ടതൊക്കെയാണ് ഇവർ ശിർക്കാണെന്ന് പറഞ്ഞത്, അതിപ്പോ തൗഹീദായി മാറിയിരിക്കുന്നു ഇവർക്ക്. പറഞ്ഞോ? നിങ്ങളൊന്ന് പറ. എ അബ്ദുസ്സലാം sullami എന്ന് പറയുന്ന തൗഹീദിന്റെ പടനായകൻ കേരളക്കരയിലുടനീളം തൗഹീദിന്റെ പടപ്പാട്ട് പാടി kerala ത്തിലെ മുസ്ലിം ജനസാമാന്യത്തെ തൗഹീദിന്റെ പാതയിലേക്ക് സരണിയിലേക്ക് വഴി നടത്താൻ അഹോരാത്രം അധ്വാനിച്ച എന്റെയും കെ കെ സക്കരിയ സ്വലാഹിയുടെയും mujahid ബാലുശ്ശേരി സ്കൂൾ പഠിക്കുന്ന കാലത്ത് അദ്ദേഹത്തെ ഗുരുനാഥനായി തീരുകയും ചെയ്ത എടവണ്ണ ജാമിഅ നദ്വിയ്യയിൽ സ്കൂൾ കാലം തൊട്ട് പഠിച്ചു വന്ന ആളാണ് mujahid ബാലുശ്ശേരി. അതിന് അപ്പുറത്ത് പഠിച്ചു എന്നുള്ളത് വേറെ വിഷയം. ആ mujahid ബാലുശ്ശേരി അടക്കമുള്ള ആളുകൾക്ക് എന്താ ഇസ്ലാം എന്ന് പഠിപ്പിച്ചു കൊടുത്ത ആദരണീയനായ അബ്ദുസ്സലാം sullami അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു പ്രഭാഷണം എടുത്തു ധരിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു പരാമർശം എടുത്തു ധരിച്ചുകൊണ്ട് അദ്ദേഹം ഇതാ തൗഹീദ് വിട്ടിട്ട് ശിർക്കിലേക്ക് പോയി എന്ന് പറയാൻ കഴിയോ? ശിർക്കിലേക്ക് പോയി വരാന്ന് പറയുകയോ? ഇതാ മുജാഹിദുകൾ പണ്ട് അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞതൊക്കെ സലാം sullami ഇപ്പൊ വിശ്വാസത്തിന്റെ ഭാഗമായി എണ്ണിയിരിക്കുന്നു പറയാൻ കഴിയോ? പറയാൻ കഴിയോ? മൂല്യന്മാർ നടത്തുന്ന ദുർവ്യാഖ്യാനങ്ങളല്ലാതെ പറയാൻ കഴിയില്ല. കാരണം അത്ര കൃത്യമാണ് അദ്ദേഹം ഈ ജനങ്ങളെ പഠിപ്പിച്ചത്. അപ്പൊ ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാൻ ആരാ കാരണം? ആരാ കാരണം? അതാ നിങ്ങൾ വിലയിരുത്തേണ്ടത്. അതുകൊണ്ട് ഇനിയെങ്കിലും ആദർശത്തിലേക്ക് തിരിച്ചു വരണം. അതുകൊണ്ടാണ് നമ്മുടെ കുട്ടികളത് പറയുന്നത്, ആദർശത്തിലേക്ക് മടങ്ങണമെന്ന് പറയുന്നത്. ഏതാ ആദർശം എന്നറിയോ? ഏതാ ആദർശം? നമ്മുടെ വെട്ടം അബ്ദുള്ള ഹാജി കേരളക്കരയിലെ മുസ്ലിങ്ങളെ കേൾപ്പിച്ച ഒരു ആദർശമുണ്ട്.
എ അലൈ മൗലവി കേരളക്കരയ്ക്ക് ഓതിക്കൊടുത്ത ആയത്തുണ്ട്. അതേതാണെന്നറിയോ? ഞാൻ ആവർത്തിക്കട്ടെ. എല്ലാവിധ sihr, കൂടോത്രം, മാരണം, പിശാചുബാധ, ജിന്നുബാധ, ഇതെല്ലാം ഇതെല്ലാം നമ്മുടെ ശരീരത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ, അതൊന്നും ശരീരത്തിലേക്ക് പറ്റാതിരിക്കാൻ, ഒരു നിലക്കും നമ്മെ ബാധിക്കാതിരിക്കാൻ ഈ സമുദായത്തെ പഠിപ്പിച്ച വചനം ഏതാണെന്നറിയോ? സൂറത്തു സുമറിലെ വചനം, ഖുൽ അഫറഅയ്തും മാ തദ്ഊന മിൻ ദൂനില്ലാ ഇൻ അറാദനി അല്ലാഹു ബിദുർരിൻ ഹൽ ഹുന്ന കാശിഫാതു ദുർരി ഔ അറാദനി ബിറഹ്മ ഹൽ ഹുന്ന മുംസികാതു റഹ്മതി ഖുൽ ഹസ്ബിയല്ലാഹ് അലൈഹി യതവക്കലുൽ മുതവക്കിലൂൻ. ഖുൽ, ചോദിക്കുക പ്രവാചകരെ, അഫറഅയ്തും മാ തദ്ഊന മിൻ ദൂനില്ലാ, അല്ലാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ചു തേടുന്ന ശക്തികളുണ്ടല്ലോ, അതാരാകട്ടെ, മലക്കാകട്ടെ, ജിന്നാകട്ടെ. ഇങ്ങനെ നമ്മൾ ജനങ്ങളെ പഠിപ്പിച്ചത്. തഫ്സീറുകളെ നമ്മൾ അങ്ങനെ വായിച്ചു കൊടുത്തില്ലേ? മലക്കുകൾ പ്രാർത്ഥിച്ച ആളുകളുണ്ടായിരുന്നു. വജഅലൂ ലില്ലാഹി ശുറകാഅൽ ജിന്ന, ജിന്നുകളെ അള്ളാഹുവിന് പങ്കാളികളാക്കി നിശ്ചയിച്ച ആളുകൾ അറേബ്യൻ നാട്ടിലുണ്ടായിരുന്നു. വസ്തുതയല്ലേ? മനുഷ്യന്മാരിൽപ്പെട്ട പല ആളുകളും ജിന്ന് വിഭാഗത്തിൽപ്പെട്ട ആളുകളോട് ശരണം നേടാറുണ്ടായിരുന്നു. ജാഹിലിയ്യ കാലത്തെ സമ്പ്രദായത്തെ എടുത്തു ധരിച്ചുകൊണ്ട് ഖുർആൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇതൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ പറഞ്ഞത്. ആ കാലഘട്ടത്തിൽ മനുഷ്യന്മാർ മലക്കളെ പ്രാർത്ഥിച്ചിരുന്നു, ജിന്നുകളോട് സഹായം തേടിയിരുന്നു. അതോടൊപ്പം തന്നെ ഔലിയാക്കന്മാരോടും പുണ്യപുരുഷന്മാരോടും സഹായം തേടിയിരുന്നു, അമ്പിയാക്കളെ വിളിച്ചു തേടിയിരുന്നു. ആ ശക്തികളെ മുഴുവൻ മുമ്പിൽ വെച്ചുകൊണ്ടാ ഖുർആൻ പറയുന്നത്, അഫറഅയ്തും മാ തദ്ഊന മിൻ ദൂനില്ലാ, അല്ലാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ചു തേടിക്കൊണ്ടിരിക്കുന്ന ശക്തികളെ കുറിച്ച്, വ്യക്തികളെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഇൻ അറാദനി അല്ലാഹു ബിദുരിൻ, അള്ളാഹു എനിക്ക് എന്തെങ്കിലും ഒരു ദുറുണ്ടാകണമെന്ന് ഉദ്ദേശിക്കുകയാണെങ്കിൽ, ഞാൻ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കഷ്ടപ്പാട്, ഒരു വേദനയോ വിഷമോ ദുരിതമോ ദുരന്തമോ വരണമെന്ന് പടച്ചോൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, അൽഹുന്ന കാശിഫാതു, അള്ളാഹു ഉണ്ടാകണമെന്ന് വിചാരിച്ച ആ കഷ്ടപ്പാടിനെ ഇല്ലായ്മ ചെയ്യാൻ, അത് നീക്കിക്കളയാൻ നിങ്ങൾ വിളിച്ചു തേടുന്ന ഈ ശക്തികൾക്ക് ആർക്കെങ്കിലും സാധിക്കുമോ? ഔ അറാദനി ബിറഹ്മ, അവരാരെങ്കിലും എനിക്ക് അല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല എന്റെ ജീവിതത്തിൽ എനിക്ക് കാരുണ്യം ചൊരിയണം എന്ന് ആഗ്രഹിക്കുകയും ഉദ്ദേശിക്കുകയും ചെയ്തുവെങ്കിൽ അൽഹുന്ന മുംസികാതു റഹ്മത്തി, അള്ളാഹുവിന്റെ കാരുണ്യത്തെ തടുത്തു നിർത്താനും പിടിച്ചു വെക്കാനും ഈ ശക്തികൾക്ക് ആർക്കെങ്കിലും സാധിക്കുമോ? ജിന്ന് വിചാരിച്ചാൽ നടക്കോ? മലക്ക് വിചാരിച്ചാൽ നടക്കോ? ഔലിയാക്കന്മാര് വിചാരിച്ചാൽ തടുത്തു വെക്കാൻ കഴിയോ? അമ്പിയാക്കന്മാര് വിചാരിച്ചാൽ നടക്കോ? ദാ കേട്ടോ, ഇതെല്ലാം അതിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നു എന്ന് പറയാനില്ലേ കാരണം? ഖുൽ ഹസ്ബിയല്ലാഹ് അലൈഹി യതവക്കലുൽ മുതവക്കിലൂൻ. പറയൂ പ്രവാചകരെ, ഉറപ്പിച്ച് തറപ്പിച്ച് പറഞ്ഞോ മുസ്ലിങ്ങളെ, ഖുൽ പറയുക, നിങ്ങൾ എല്ലാവരും ആവർത്തിച്ച് പറയുക, ഹസ്ബിയല്ലാഹ്, എനിക്ക് അല്ലാഹു മതി, അലൈഹി യതവക്കലുൽ ഭരമേൽപ്പിക്കുന്നവർ ആ പടച്ചതമ്പുരാനിൽ ഭരമേൽപ്പിച്ചു കൊള്ളട്ടെ. ഭരമേൽപ്പിക്കുന്നവർ ആ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചു കൊള്ളട്ടെ. ആരടാ ഭരമേൽപ്പിക്കേണ്ടത്? ജാറ ജാറത്തിങ്കലല്ല, മക്ബറകളിലല്ല, ഔലിയാക്കന്മാരിലല്ല, തങ്ങന്മാരിലല്ല, അമ്പിയാക്കന്മാരിലല്ല, സിദ്ധന്മാരിലല്ല, ജിന്നുകളിലല്ല, മലക്കുകളിലല്ല, ഒരു ശക്തികളിലുമല്ല, അള്ളാഹുവിലാണ് ഭരമേൽപ്പിക്കേണ്ടത്. അലൈഹി യതവക്കലുൽ മുതവക്കിലൂൻ. ഇനി ഒരു സംശയത്തിനും പഴുതില്ലാത്ത വിധം, ഒരു തെറ്റിദ്ധാരണക്കും പഴുതില്ലാത്ത വിധം, എല്ലാ ശങ്കകളും നീക്കാവുന്ന വിധം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, ഹസ്ബി അല്ലാഹ്, എനിക്ക് അല്ലാഹു മതി. ഇതല്ലേ kerala ത്തിൽ മുജാഹിദുകൾ മുഴക്കിയ മുദ്രാവാക്യം? ഇതല്ലേ നമ്മുടെ ആദ്യകാല നേതാക്കന്മാർ kerala ത്തിന്റെ മുക്കുമൂലകളിൽ, ഓണങ്കേറ മൂലകളിൽ വരെ എല്ലാവിധ പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിച്ചുകൊണ്ട്, പ്രശ്നസങ്കീർണമായ ചുറ്റുപാടുകളെ തരണം ചെയ്തുകൊണ്ട്, കൂക്കുവിളികളെയും കല്ലേറുകളെയും സഹിച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവർ ഉറക്കെ പ്രഖ്യാപിച്ചത് ഹസ്ബി അല്ലാഹ്, ഹസ്ബി അല്ലാഹ്, ഹസ്ബി അല്ലാഹ്. ഇതല്ലേ പ്രഖ്യാപിച്ചത്? അന്നോതി ഒരായത്ത് കൂടി നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. അലൈസല്ലാഹു ബികാഫിൻ അബ്ദഹു, തന്റെ അടിമക്ക് അല്ലാഹു പോരെ. അല്ലാഹു ചോദിക്കുന്നു, അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, തന്റെ അടിമക്ക് അല്ലാഹു പോരെ എന്ന ചോദ്യത്തിൽ നിന്ന് ആരൊക്കെയാണ് വഴിമാറിപ്പോയത്? ആരൊക്കെയാ അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്നത്? അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാർ വിളിച്ചു പ്രാർത്ഥിക്കാൻ നമുക്ക് വേണ്ട. ആ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ വിളിച്ചു പ്രാർത്ഥനക്കായി നമുക്ക് ഉപയോഗപ്പെടുത്തേണ്ടതില്ല. സിദ്ധന്മാര് വേണ്ട, മലക്കുകൾ വേണ്ട, ജിന്നുകൾ വേണ്ട. അവരെയൊക്കെയും ജാഹിലിയ കാലഘട്ടത്തിലെ മനുഷ്യന്മാർ, അറേബ്യയിലെ മനുഷ്യന്മാർ വിളിച്ചു തേടിയപ്പോ, സഹായം തേടിയപ്പോ അതിനെ എതിർക്കാനാണ് മുഹമ്മദ് നബി വന്നത്. അതിനെ എതിർക്കാനാണ് ഖുർആൻ ഇറങ്ങിയത്. ആ ഖുർആൻ വചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ പ്രാർത്ഥനാ രീതികളെ മുഴുവൻ ജിന്നുകളോടുള്ള സഹായഘട്ടത്തെ അടക്കം അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എതിർത്തത്. ഓർമ്മയുണ്ടോ അത്? അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, തന്റെ അടിമക്ക് അല്ലാഹു പോരെ, തന്റെ അടിമക്ക് അല്ലാഹു പോരെ. അതുകൊണ്ട് അവസാനിപ്പിച്ചില്ലല്ലോ പടച്ചോൻ. ഒരു കാര്യം കൂടി പറഞ്ഞു. എന്താ കാര്യം? വയുഖവ്വിഫൂനക ബില്ലദീന മിൻ ദൂനി, അള്ളാഹുവിന് പുറമേയുള്ള ഒരുപാട് ശക്തികളെ പറ്റി പറഞ്ഞുകൊണ്ട് അവർ അങ്ങയെ പേടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. നോക്കണേ നിങ്ങൾ, എക്കാലഘട്ടത്തിലും മനുഷ്യന്മാര് ഈ ജാതി ശക്തികളെ പേടിച്ചാ ജീവിച്ചത്. ജിന്നുകളെ പേടിയാണ്, ശൈത്താനെ പേടിയാണ്, കൂടാത്തത്തെ പേടിയാണ്, മരണത്തെ പേടിയാണ്, അല്ലേ? സിദ്ധനെ കണ്ടാ പേടിയാണ്, മക്കബറ കണ്ടാ പേടിയാണ്, ജാറം കണ്ടാ പേടിയാണ്, എന്ത് കണ്ടാലും പേടിയാ, എന്ത് കണ്ടാലും പേടിയാണ്. ഒരു ഭാഗത്ത് പ്രതീക്ഷയുണ്ടാകും, ഒരു ഭാഗത്ത് പേടിയുണ്ടാകും. ഒരു ജാറത്തിന് മുമ്പിൽ എത്തുമ്പോ മനുഷ്യന്മാർക്ക് എന്തോ ബേജാറുണ്ട്, ഭയങ്കര ബേജാറാണ്. കാരണം എന്തെങ്കിലുമൊക്കെ മൂപ്പർക്ക് ഇഷ്ടപ്പെടാത്ത വല്ലതും നമ്മുടെ ഭാഗത്ത് വന്നു പോയാൽ ശപിച്ചേക്കൂലേ, കുരുത്തക്കേട് തട്ടൂലേ. ഒരു മക്കബറിന്റെ മുമ്പിൽ നിൽക്കുമ്പോ മുസ്ലിം മുസൽമാന്റെ വിശ്വാസം അത് അല്ലേ? അല്ലേ? ഒരു സിദ്ധന്റെ മുമ്പിൽ ജീവനോട് കൂടി ഇരിക്കണതാണ്, മരിച്ചു